ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം ചരമവാർഷിക ദിനം കണ്ടല്ലൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ യോഗം, പുഷ്പാർച്ചന എന്നിവ നടത്തി.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം ചരമവാർഷിക ദിനം കണ്ടല്ലൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ യോഗം, പുഷ്പാർച്ചന എന്നിവ നടത്തി. മണ്ഡലം പ്രസിഡന്റ് വിജയൻ ആശാരിമുറിയിൽ അധ്യക്ഷത വഹിച്ചു. ബിജു ഈരിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഓരോരുത്തരെ എടുത്തു നോക്കിയാൽ മഹാത്മജി അടക്കം, അതുപോലെ തന്നെ ഇന്ദിരാജി, രാജീവ് ജി അടക്കമുള്ള ആളുകൾ ഇതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും വേണ്ടി രക്തദാ രക്തസാക്ഷികളായവർ. ഇവിടെ രക്തസാക്ഷികൾ എന്ന് പറഞ്ഞുകൊണ്ട് പലതും നമുക്ക് ഒരുപാട് സ്തൂപങ്ങളും മണ്ഡപങ്ങളും ഒക്കെ കാണും. അതൊന്നും ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയോ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയോ പ്രവർത്തിച്ചവരല്ല. പക്ഷേ ഭഗത് സിംഗ് അടക്കമുള്ള ആൾക്കാർ ഈ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കുവാനും സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാനും ശ്രമിച്ചുകൊണ്ട് രക്തസാക്ഷിയായ ആൾക്കാരാണ്. അങ്ങനെ യഥാർത്ഥ രക്തസാക്ഷികളായിട്ടുള്ള ആളുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വത്താണെന്നുള്ള കാര്യം നമുക്കറിയാം. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. രാജ്യത്ത് ഗരീബി ഹഠാവോ എന്നുള്ള മുദ്രാവാക്യവുമായി ദാരിദ്ര്യമില്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇന്ദിരാജി മുന്നോട്ട് വരികയും ഈ രാജ്യത്തെ ജനങ്ങളെ അവർക്ക് ആ ദാരിദ്ര്യമില്ലായ്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്ത ധീരവനിതയാണ് ഇന്ദിരാജി. ഇവിടെ ഒട്ടനവധി നേതാക്കന്മാർ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നില്ല. എന്തായാലും ഇന്ന് നമ്മുടെ ഒക്കെ ഏറ്റവും ദുഃഖസാന്ദ്രമായ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ ദിവസം നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം.
Doctor S Rajendran, N Prahladan, Sivarajan, B Chandrasenan, Vamadevanachari, Suresh Babu, Krishnan, Rajendran, Rahul Kaviraj, Sanju Sahadevan, M K Sudhakaran, Rekha, Nosil Thyagarajan, Gopakumar, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.